ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പോയൊരു അടിപൊളി യാത്രയുടെ വിശേഷങ്ങളാണ്.
ഇത് ഇച്ചാടെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ആയിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്.
അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഊട്ടിയിലേക്കായിരുന്നു. അത് ഞങ്ങൾ മസനഗുടി വഴി ഊട്ടിയിലേക്കാണ് പോയത്. ഒരു രക്ഷയില്ലാത്ത യാത്രയായിരുന്നു.
റീലിലൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ട് പോണ ടൈമിനിൽ മുന്നേ പോയൊരു യാത്രയാണിത്.
അതുകൊണ്ട് തന്നെ ഒട്ടും കൺജസ്റ്റഡ് അല്ലാണ്ട് നമുക്ക് പീസ്ഫുള്ളായിട്ട് പോയി പോരാൻ പറ്റി. അധികം വണ്ടികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ആ യാത്ര ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്ന ഒരു ട്രിപ്പായിരുന്നു.
ഈ ഒരു വഴിയിലൂടെ പോയിട്ടില്ലെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് പോകേണ്ടതാണ്. പക്ഷെ അവിടെ കാണുന്ന കാഴ്ചകൾ അടിപൊളിയാണ്.
പോയത് ഇതുവഴിയാണെങ്കിലും ഞങ്ങൾ തിരിച്ചു വന്നത് ഗൂഡല്ലൂർ വഴിയാണ്.
ഇവർ ഫ്രണ്ട്സ് ആണെങ്കിലും വൈഫുമാരെല്ലാവരും ഈ ട്രിപ്പിലൂടെ ആയിരിക്കും ആ ഒരു ബോണ്ടും വൈബും ഒക്കെ കണക്റ്റ് ആയിരിക്കുന്നത്.
ഇതൊരു ബൈക്ക് ട്രിപ്പായിരുന്നു. നാല് ബൈക്സാണ് ഉണ്ടായിരുന്നത്. കുറേ പ്ലാനിങ് ചെയ്ത് ഒരുപാട് ട്രിപ്പ് പ്ലാൻ ചെയ്യും, പക്ഷേ അതൊന്നും നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് തിരക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻ കാരണം ആ യാത്രകളൊക്കെ മുടങ്ങും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഒരു ദിവസം നൈറ്റ് എല്ലാവരും കൂടി ചോദിച്ച് അപ്പോൾ എല്ലാവരും ഓക്കെ ആയിരുന്നു. അങ്ങനെ കാലത്ത് തന്നെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ട്രിപ്പായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ എക്സ്പെക്റ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയായിരുന്നു.
കാറിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിലും എല്ലാവരും ബൈക്കാണ് പ്രിഫർ ചെയ്തത്. ഞാനും ഇച്ചയും കുറേ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഇങ്ങനെ പോണത് ഇതായിരിക്കും ആദ്യത്തെ ട്രിപ്പ്. ഈ റൂട്ടിലൂടെ ഒരു ടു വീക്ക് മുന്നേ ഞാനും ഇച്ചയും തന്നെ പോയതായിരുന്നു. അന്ന് ഞങ്ങൾ രണ്ടാളുണ്ടായിരുന്നുള്ളൂ. അതൊരു വേറെ വൈബായിരുന്നു. പക്ഷെ എന്നാലും ഇവരായിട്ട് പോയത് അതൊരു വേറെ തന്നെ ഒരു വൈബാണ്.
ദേ ഇവിടെ ഇപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നുള്ള ബോർഡ് കണ്ടില്ലേ? ഇതുപോലെ ഞങ്ങൾ വരുന്ന സമയത്ത് ഒരുപാട് ആനകൾ, കാട്ടുപോത്ത്, മാന്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളെ ഞങ്ങൾ കണ്ടു.
പോകുന്ന വഴിയിൽ ഇതുപോലൊക്കെ അടിപൊളി വ്യൂസാണ്, ഒരു രക്ഷയില്ല ഗൈസ്.
ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട് തമാശയും കളിയും ചിരിയൊക്കെ ആയിട്ട് ഫ്രണ്ട്സായിട്ട് ഈ ഒരു യാത്ര ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഈ ഒരു കാട്ടിലൂടെ തണുത്ത കാറ്റിൽ മറ്റു വണ്ടികളൊന്നുമില്ലാതെ ഈ യാത്ര അതിമനോഹരമാണ് ഗൈസ്.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾ അത്ര എൻജോയ് ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. ബോയ്സൊക്കെ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കില്ലേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാമെന്ന്. ആ ഒരു വൈബൊക്കെ കറക്റ്റ് ഉണ്ട്. ശരിക്കും ഇങ്ങനെ മാരേജ് കഴിഞ്ഞ് അങ്ങനെ പോകുന്നതൊന്നും തോന്നിയിട്ടൊന്നുമില്ല. നമ്മ നമ്മളെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു ആ ഒരു എന്താ പറയുക, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഇതിൽ കപ്പിൾസ് അല്ലാതെ രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്കൊന്നും ബോറടിക്കുകയെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ കൂടെ തന്നെ നല്ല എൻജോയ് ചെയ്താണ് അവരും പോയിരുന്നത്. ട്രെൻഡ് പോയിന്നൊന്നും പറഞ്ഞിട്ട് ഈ റൂട്ടിലൊന്നും ആരും ഇനി പോവാതൊന്നും ഇരിക്കണ്ട. ഇതിൽ പോയിട്ടില്ലെങ്കിൽ മസനഗുഡി വഴി ഈ റൂട്ട് എന്തായാലും നിങ്ങൾ പോകണം. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ബൈക്കായിട്ട് പോകാൻ ശ്രമിക്കുക. കാറിലേലും അടിപൊളി ഫീല് ബൈക്കിൽ തന്നെയാണ് ഗൈസ്. ഇതാണ് ഞങ്ങളൊരു ചെറിയ ട്രിപ്പ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.